കിഷോറെ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കാലമായി കിഷോറിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇപ്പോഴാണ് എന്നെ സാധിച്ചത്. നമ്മുടെ ഈ ചാനലിലൂടെ, Natile Tharangal എന്ന ചാനലിലൂടെ കൊണ്ടുവരാൻ പറ്റിയത് ഇപ്പോഴാണ്. കാരണം ഒറ്റ പാട്ട് കാരണം, എനിക്കിഷ്ടപ്പെട്ടൊരു ഒരു പാട്ട് കാരണം നമ്മുടെ ചാനലിലൂടെ, ഈ Natile Tharangal എന്ന ചാനലിലൂടെ നാടൻപാട്ട് കലാകാരന്മാർ കിഷോറിൻ്റെ ആ ഒരു ഗാനം, ഈ ഫേമസായ ഗാനം പാടി പൊലിപ്പിച്ചിട്ടുണ്ട്. ഈ കൂടുതൽ ഈ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ പാട്ട് പാടിയതിന് ശേഷം നമുക്ക് കൂടുതൽ വിശേഷങ്ങളും പാട്ടുകളൊക്കെ ആയിട്ട് പോവാം.
മുല്ലത്തറയില് വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ചെമ്പൻ മൂടി അഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ലവളെൻ്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ.
ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വരികളാണ്. ഇതെങ്ങനത് ഈ വരികൾ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വരികൾ എഴുതാനുള്ളത് ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, നമ്മുടെ പ്രോഗ്രാം വളരെ പരിമിതിയുള്ളതാണ്, അപ്പോൾ ചുരുക്കി പറയാം.
അതെ, എഴുതാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ കണ്ടൊരു കുട്ടിയെ കുറിച്ചിട്ടാണ് ഞാൻ ഇതിൽ എഴുതിയിട്ടുള്ളത്.
അത് ശരി. ആ
അത്രയും ആ പെൺകുട്ടിക്ക് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ആ കുട്ടിക്ക് അത്രയും ചന്തമുണ്ട്, അത്രയും നല്ല ചന്തമുള്ളൊരു കുട്ടിയാണ് അത്.
അതെ, അത് ശരി,
അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഞാൻ ആ കുട്ടീനെ കണ്ടിട്ടുള്ളതും.
അത് ശരി.
അത് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ എഴുതാനാണ് തോന്നിയത്. അതാ പറയാണ് എളുപ്പം. അങ്ങനെയാണ് അതിന്റെ വർണ്ണന വന്നത്.
എത്ര വർഷം മുമ്പാണ് ഈ പാട്ട് എഴുതിയത്?
പാട്ട് എഴുതിയിട്ട് രണ്ട് മൂന്ന് രണ്ട് വർഷത്തിന് മുകളിൽ, രണ്ടോ മൂന്നോ വർഷത്തിന് മുകളിലാണ് പാട്ട് എഴുതിയിട്ടായിട്ടുണ്ട്.
എഴുതിയത് അതെ,
മൂന്ന് വർഷം പോരാൻ തോന്നുന്നു. പാട്ട് പുറത്തേക്ക് വന്നത് ഇപ്പൊ ഈ ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ പാട്ട് പുറത്തേക്ക് ഇങ്ങനെ ഓരോരുത്തർ പാടിയിട്ട് വന്നിട്ടുള്ളത്.
ആ അതെ അതെ. ആ വേറെ
അതെ, അപ്പൊ ആ പാടിയ ഒരാളുടെ പേര് എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ജയരഞ്ജിത എന്ന് പറഞ്ഞ കാസർഗോഡത്തൊരു പെൺകുട്ടിയാണ് ആ പാട്ട് പാടിയിട്ട് വൈറലായത്.
ആ അത് ശരി. ആ
പക്ഷെ പിന്നെ അത് കറങ്ങി തിരിഞ്ഞതിപ്പം ഞാനാണ് ചെയ്തത് എന്നുള്ളത് അന്വേഷിച്ചെത്തി എന്ന് മാത്രം.
ആ
അതിൻ്റെ ഒരു ഭാഗ്യം അത് ആ കുട്ടിയിലൂടെ എനിക്ക് കിട്ടി.
അതെ.
അതന്നെ.
ആ വേറൊരാൾ പാടിയപ്പോൾ എന്ത് തോന്നി അവിടെ?
അല്ല, ആ കുട്ടിയുടെ പാട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആദ്യം എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ആദ്യമല്ല, സന്തോഷം തന്നെയാണ്.
ആ
ആ കുട്ടി അത്ര മനോഹരമായിട്ട് പാടിയത് കൊണ്ടാണ് ആൾക്കാർ അത് ഏറ്റെടുത്തത്.
അത് ശരി.
പിന്നെ വരികൾ എന്നുള്ളത് ഇപ്പോ പറഞ്ഞ പോലെ വരികൾക്ക് അതിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആ കുട്ടിയെ പാട്ട് പാടിയിട്ടുള്ളത്.
അതെ. ആ
അത് ഭയങ്കര സന്തോഷം തന്നെയുള്ളത്. പക്ഷെ അത് എന്റെ പാട്ടാണെന്ന് എവിടെയും ഒരു പ്രത്യക്ഷത്തിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല എന്നൊരു ചെറിയൊരു ഫീലിംഗ് ഉണ്ടായിരുന്നുള്ളൂ.
ആ ശരി. ആ
കുട്ടി പാടിയതിൽ എനിക്ക് ആര് പാടിയാലും എൻ്റെ പാട്ട് നല്ല നന്നായത് കൊണ്ടാണ് അവരൊക്കെ എടുത്ത് പാടുന്നത്. ഇപ്പൊ ആൾക്കാർ ഒരുപാട് ആൾക്കാർ പാടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണത്.
അതെ.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ ചെറിയ കുറച്ച് വരികൾ ചെറിയൊരു ഈണത്തിൽ പാടിയത് എല്ലാവരും അത്രയും ഇഷ്ടത്തോടെ എടുക്കണമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
സംഭവം ട്വൻറ്റി ഫോറിൽ വന്നിട്ടുണ്ടെങ്കിലും മമതാ മോഹൻദാസാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ നോക്കണ അല്ലേ?
ആ അതെ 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 അതെ. മമത മമത മോഹൻദാസിന്റെ പി എ സോമൻ എന്നാണ് ചേട്ടൻ്റെ പേര്.
ആ
ചേട്ടൻ ആണ് എന്നെ മമത മേഡത്തിന് പരിചയപ്പെടുത്തിയത്.
ആ
മമത മേഡാണ് രതീഷ് വേഗ സാറിന്റെ അടുത്തേക്ക് എത്തിച്ചു തന്നത്.
ആ
അങ്ങനെ വൺ ടു ത്രീ മ്യൂസിക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ് ഇപ്പോൾ പാട്ട് അഞ്ച് പാട്ട് ഇറങ്ങിയിട്ടുള്ളത്. ലിറിക് വീഡിയോ ആയിട്ടാണ് അഞ്ച് പാട്ട് ഇറങ്ങിയിട്ടുള്ളത് ഇറങ്ങിയിട്ടുള്ളത് അങ്ങനെയാണ് മമത
ആ അഞ്ച് പാട്ട് അഞ്ച് പാ പാട്ട് മ്യൂസിക്കൊക്കെ ഈ കിഷോർക്ക്
ആ ലിറിക് മ്യൂസിക്കും പാടിയിട്ടുള്ളതും ഞാൻ തന്നെയാണ്. അതിലത്തെ ഒരു പാട്ട് അഞ്ച് അഞ്ച് പാട്ടിൽ ഒരു പാട്ട് പാടിയിട്ടുള്ളത് എൻ്റെ വൈഫാണ്.
ഭാഗ്യം തന്നെയാണ് കേട്ടോ നമ്മൾ.
അതെ,
കാരണം ആ ഒരു അങ്ങനെ ഒരു വലിയൊരു ചാനലിലൊക്കെ നമ്മുടെ പാട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗ്യമാണ്. ചിലപ്പം എനിക്ക് തോ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം ഇതോടുകൂടി കിഷോറിനൊരു നല്ലൊരു വഴിത്തിരിവ് തന്നെ ആയിരിക്കും.
പ്രാർത്ഥിക്കണം, പ്രതീക്ഷിക്കണം.
ഇത് കൂടാതെ തന്നെ ഈ ഇപ്പോൾ പാട്ട് കൂടാതെ തന്നെ പല മേഖലയിലും കിഷോർ കൈയടത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫ്ലൂട്ടാണെങ്കിലും നാദസ്വരം, നാടൻ പാട്ടിന് പോകുന്നുണ്ട് അല്ലേ? ആ ഗാനമേള ഫീൽഡിലും
ഗാനമേള ഫീൽഡിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് പോക്കൊന്നുമില്ല.
നാടൻ പാട്ടിലാണ് പോകുന്നുണ്ട്.
നാടൻ പാട്ട് വേദിയിൽ പോകാറുണ്ട്.
ആ
ഓടക്കുഴലിന്റെ ചെറിയ ചെറിയ ഷോകൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ എന്താ പറയാ, നാസരത്തിന് തകിൽ വയ്ക്കാൻ പോകുന്നുണ്ട്.
അതെ. ആ
പാട്ടുകൾ എഴുതുന്നുണ്ട്, പാടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ.
അതെ. നമുക്ക് ആ മൂക്കൊണ്ട് ഒന്ന് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഈ പുഷ്പദാസ്, ആളും ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ആ ഓ അറിയാം അറിയാം. മനസ്സിൽ ഗുരുസ്ഥാനം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതൊക്കെ സംഗീതത്തിൽ അത്രയും അറിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് പുഷ്പദാസേട്ടൻ.
പുഷ്പേട്ടൻ പുഷ്പേട്ടൻ ഇത് കാണും, ഇത് സ്ഥിരം കാണുക കൂടിയാണ് കേട്ടോ, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്.
അതെ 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 അതെ.
നമുക്ക് ആ ഒരു രണ്ട് വരി കൂടുതലും വേണ്ട ഒന്ന്.
ഓക്കെ ഓക്കെ, ശരി ശരി.
അങ്ങനെ ബ്രീത്തിൻ്റെ ഒരു ഇതാണല്ലേ നമ്മൾ പുഷ്പേട്ടൻ പറയാറുണ്ട്.
ആ
അത് കൂടാതെ ഫ്ലൂട്ട് ഉണ്ടാക്കി കൊടുക്കണ അതും ഉണ്ടല്ലോ അല്ലേ?
ഓടക്കുഴൽ ഉണ്ടാക്കുന്നുണ്ട്.
ഓ
ഓടക്കുഴൽ ഉണ്ടാക്കുക പറഞ്ഞാൽ ഇതിന്റെ നമ്മളിതൊന്നും ശാസ്ത്രീയമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചില്ല. അതെ അതെ.
ഓടക്കുഴലായാലും തകിലായാലും ഈ റെക്കോർഡർ പാട്ട് പാടാനോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചിട്ടുള്ളതല്ല. അപ്പൊ നമ്മുടെ ഒരു ഐഡിയ പോലെ ഇങ്ങനെ നീങ്ങണം, അത്രേ ഉള്ളൂ.
ശരി.
കിഷോറിൻ്റെ വീട് ഇപ്പോൾ കിഷോർ ചേലക്കര നമ്മൾ അറിയപ്പെടണമെങ്കിലും കിഷോറിൻ്റെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ
അതെ, ചേലക്കരയൊക്കെ അടുത്ത് തോന്നൂർക്കര.
തോന്നൂർക്കരാന്നുള്ളത്. ഫാമിലി?
ഫാമിലി ഇപ്പോൾ ഞാൻ, വൈഫ്, മോള്, അമ്മ, മൂന്ന് ചേട്ടന്മാരുണ്ട്, പെങ്ങളുണ്ട്. എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ.
അതെ, വൈഫും പാട്ടൊക്കെ പാടും അല്ലേ?
വൈഫ് ആ ഈ അഞ്ച് എൻ്റെ ഇപ്പം ഇറങ്ങിയ അഞ്ച് പാട്ടിൽ ഒരു പാട്ട് പാടിയിട്ടുള്ളത് വൈഫാണ്. എൻ്റെ പാട്ട് വൈഫാണ് പാടിയിട്ടുള്ളത്.
അതെ, ആ ഹാ, അത് ശരി. വൈഫ് അപ്പോൾ കൂടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. എന്താ പറയുക, നമുക്ക് പറ്റാവുന്ന പോലെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ല, ഒരു അതെ
ആൾക്ക് നല്ലൊരു അത്യാവശ്യം നല്ലൊരു ടാലന്റ് ഉണ്ട്.
അതെ അതെ പാടാനുള്ളൊരു
ഇപ്പൊ ആ പാടാൻ അത്യാവശ്യം മിമിക്രികൾ ചെയ്യുമ്പോൾ ഇപ്പൊ രണ്ട് കോമ്പറ്റീഷനിൽ ഇപ്പോൾ കുടുംബശ്രീ കലോത്സവം നടക്കുന്നുണ്ടല്ലോ, അതിൽ ഫസ്റ്റ് കലോത്സവത്തിന് ആള് സ്റ്റേറ്റ് ഫസ്റ്റ് ഫസ്റ്റ് മേടിച്ചു മിമിക്രിയിൽ.
ആ ആ എന്തിനെന്തിന്? ഓ, മിമിക്രി, ഓക്കെ,
ആ മിമിക്രി ചെയ്യും. സെക്കൻഡ് രണ്ടാമത്തെ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ ആള് സ്റ്റേറ്റിൽ സെക്കൻഡ് ആയിരുന്നു.
അത് ശരി. ആ
അപ്പൊ അവിടെ നിന്ന് ആൾക്ക് അതിലും ഒരു അഭിരുചി ഉണ്ടെന്ന് ഇപ്പൊ ഞാൻ കുറച്ചായിട്ട് അറിഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മള് അങ്ങനെയുള്ള കഴിവുകളുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ പാട്ട് പാടുന്ന എനിക്കറിയാം, പണ്ട് മുതലേ എനിക്കറിയാം പാട്ട് പാടുന്നുള്ളത്.
അതെ,
അപ്പൊ ഇങ്ങനത്തെ ഒരു എൻ്റെ ഈ പാട്ടിൽ ഞാൻ ശരിക്കും പറഞ്ഞ സാറിന്റെ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആളൊന്ന് ജസ്റ്റ് പാടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പാടി കഴിഞ്ഞപ്പോൾ സാറിന് ആളുടെ ശബ്ദം ഭയങ്കര ഇഷ്ടമായി.
അത് ശരി.
അപ്പൊ എന്നാ ആ കുട്ടീനെ പാടിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിന് ഒരു പാട്ട് പാടാനൊരു, അത് എൻ്റെ പാട്ട് തന്നെ കിട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ
ഞാനും ഭയങ്കര ത്രില്ലാണ്, ആൾക്കും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്.
ആ അതെ. ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ട്?
ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു പത്ത് പത്ത് മുന്നൂറോളം പാട്ടുകൾ ഇപ്പൊ ഓൾറെഡി ഉണ്ടാവണം.
ഉണ്ടല്ലോ.
കാരണം പുസ്തകങ്ങൾ എവിടെ കിടക്കണേന്നൊന്നും അറിയില്ല. കാരണം
എല്ലാം നാടൻ പാട്ടിൻ്റെ ഏകദേശം ശൈലി തന്നെയാണോ ഉള്ളത്?
അല്ലല്ല, നാടൻ പാട്ട് നാടൻ പാട്ട് ടൈപ്പുകൾ എഴുതിയിട്ടുണ്ട്, ഭക്തിഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അല്ല, നമുക്ക് ആ
ഭക്തിഗാനം വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ,
ഒരു പാട്ട് കൂടി, സ്വന്തമായിട്ടൊരു പാട്ട് കൂടി പാടും, നമുക്കതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
സ്വന്തമായിട്ട് ചെയ്ത് എഴുതിയിട്ടുള്ള പാട്ട്.
സ്വന്തം എഴുതിയൊരു പാട്ട് കൂടി,
കുന്നും മലങ്കാടേറി പോകണ നേരത്തെ കണ്ണാണാണ്ട് തപ്പിത്തടയണൻ്റെ അപ്പനെ കണ്ടേ ഞാൻ. കുന്നും മലങ്കാടേറി പോകണ നേരത്തെ കണ്ണാണാണ്ട് തപ്പിത്തടയണൻ്റെ അപ്പനെ കണ്ടേ ഞാൻ. വെട്ടല്ല വെളിച്ചല്ല മല കേറണ നേരത്തെ കാത്തോളണേ കാത്തിടണേ നല്ല മല വരത്തമ്മേ.
ഈ സ്വന്തം എഴുതിയാണല്ലോ അല്ലേ?
ആ സ്വന്തം ചെയ്ത പാട്ടാണിത്.
ആ, ചെയ്ത പാട്ടാണ്. ഇനി നാടൻ പാട്ട് കൂടാതെ തന്നെ വേറെ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു പാട്ട് കൂടി പാടും.
ഓ
മതി, ചെറിയൊരു രണ്ടുപേരും മതി
അതിപ്പോ ഒരു സീരിയലിന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടി ഞാനൊരു ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അതിപ്പോ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
മതി മതി. ആ ആ
മയിൽ പീലി കണ്ണുള്ളവളെ മയിലാടും മാമലമേലെ മന്ദാരം പൂത്തത് കാണാൻ കൂടെ പോരാമോ? കാട്ടുമുന്തിരി ചാറുതരാം ഞാവൽപ്പഴത്തേനുണ്ണാം വായാടിത്തത്തമ്മേ കൂടെ പോരുന്നു, വായാടിത്തത്തമ്മേ കൂടെ പോരുന്നു.
കുഴലൂത്തും കേൾക്കുന്നേ തുടികൊട്ടിപ്പാട്ടുണ്ടേ വായാടിത്തത്തമ്മേ കൂടെ പോരുന്നോ. കാട്ടുമുന്തിരി ചാറുതരാം ഞാവൽപ്പഴ തേനുണ്ണാം വായാടിത്തത്തമ്മേ കൂടെ പോരുന്നു, വായാടിത്തത്തമ്മേ കൂടെ പോരുന്നു.
ആ, അടിപൊളി. കിഷോറിൻ്റെ ശബ്ദം അടിപൊളി ശബ്ദമാണ് കേട്ടോ, നല്ല രസമുള്ള ശബ്ദമാണ്. നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ തകില് കൊട്ടാൻ, അതും പഠിച്ചിട്ടുണ്ടോ?
ഓ
അത് ഇല്ലല്ലേ?
പഠിച്ചിട്ടില്ല, തകില് പഠിച്ചിട്ടില്ല. അതാ പറഞ്ഞ തകില് പഠിച്ചിട്ടില്ല, ഓടക്കോല് പഠിച്ചിട്ടില്ല, അതൊന്നും പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല.
ആ, ഇപ്പോൾ ഈ പുല്ലാങ്കുഴലിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്?
ഓ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കണം.
ആ, അത് ആവശ്യക്കാർക്ക് കൊടുക്കലുണ്ട്.
ആ വന്ന് എന്നോട് പാഴ്സലായിട്ട് അയച്ചു കൊടുക്കാനൊക്കെ പറയാറുണ്ട്. പക്ഷെ നമുക്കങ്ങനെ ഉറപ്പില്ല. കാരണം പാഴ്സലായിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ കിട്ടുന്ന സംഭവങ്ങൾ ഇപ്പോൾ ഡാമേജ് ഉണ്ടോ എന്താണെന്ന് നമുക്കറിയില്ല.
അതെ അതെ
ഇതിപ്പോ ഞാനും എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് ഓൺലൈനിൽ തന്നെ വരിക.
അതെ അതെ
പക്ഷെ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. നമ്മളിപ്പോ ഇത് സ്വന്തമായിട്ടുള്ള സൃഷ്ടി മാത്രമാണ്.
അതെ അതെ അതെ
ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ ഇൻസ്ട്രുമെന്റ് കാണാൻ വളരെ സിമ്പിൾ ഓടക്കുഴൽ അത്രേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ അതിനോട് അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അതെന്താന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു ഉപകരണമാണ് അത്. കാണുമ്പോൾ സിമ്പിളാണ്. ഓടക്കുഴലിന്റെ മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര റിസ്ക്കാണ്.
ഫ്ലൂട്ടിലെ എല്ലാ പാട്ടുകളും പാടാറുണ്ടോ, വായിക്കാറുണ്ടോ?
ആ ഒരുവിധം പാട്ടുകളൊക്കെ വായിക്കും.
വായിക്കും.
എനിക്കെപ്പോഴും പഴയ പാട്ടിനോടാണ് കൂടുതൽ താല്പര്യം.
പഴയ പാട്ട് ഒരു രണ്ട് വരി ഫ്ലൂട്ടിൽ.
ആ ശരി,
അടിപൊളി. അപ്പോൾ എന്തായാലും സന്തോഷം കിഷോർ. എന്തായാലും ഒരു ഇനിയുള്ള കാലം നല്ല അവസരങ്ങളുമൊക്കെ തേടി വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും സന്തോഷം, നന്ദി.
Okay, thank you.